സമയത്തിന്റെ വാല്യൂ തിരിച്ചറിയാതെ ജീവിക്കുന്നത് ജീവിതത്തിലെ പല അവസരങ്ങളും നഷ്ടപ്പെടാൻ കാരണമാകും. നിങ്ങളുടെ സമയം എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിലാണ് നിങ്ങളുടെ വിജയം തീരുമാനിക്കുന്നത്. പലരും പറയാറുണ്ട്, എനിക്കൊന്നിനും സമയം തികയുന്നില്ല, അത് കാരണം പല അവസരങ്ങളും നഷ്ടപ്പെട്ടു എന്നൊക്കെ. ഇതിന് കാരണം എന്തായിരിക്കും? പ്രതിദിന കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയുള്ള ടൈം മാനേജ്മെന്റ് നമ്മൾ ചെയ്തില്ലെങ്കിൽ അവസരം നഷ്ടപ്പെടും. സമയത്തെ ശരിയായി ഉപയോഗിക്കാത്തവർ അവർക്ക് അവരുടെ കഴിവുകൾ ഉപയോഗപ്പെടുത്താൻ കഴിയാറില്ല. കറക്റ്റായിട്ടുള്ള ലക്ഷ്യങ്ങൾ ഉണ്ടായാലും ടൈം മാനേജ്മെന്റ് ഇല്ലെങ്കിൽ അത് നടപ്പാക്കാൻ പറ്റാതെ വരുന്നു. ഡെയിലി റൂട്ടീൻ സമയമില്ലാതെ കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ മെന്റൽ പ്രഷർ കൂടുന്നു. ടൈം മാനേജ്മെന്റ് ഉണ്ടാക്കാതെ ശരിയായ പ്ലാനിംഗ് നടപ്പിലാക്കാൻ കഴിയില്ല. നിശ്ചിത സമയപരിധികളില്ലാതെ ചെറിയ ജോലികൾ പോലും വലിയ ബുദ്ധിമുട്ടായി മാറുന്നു. നേരത്തെ ഉറങ്ങാനും നേരത്തെ എഴുന്നേൽക്കാനും നമ്മൾ പഠിക്കണം. ഓരോ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങൾ വിലയിരുത്തി അത് ഷെഡ്യൂൾ ചെയ്യാൻ പഠിക്കണം. ഓരോ ദിവസവും സ്വയം വിലയിരുത്തി മാറ്റേണ്ടതെന്തും തുടരേണ്ടതെന്തും എന്ന് കൃത്യമായി കണ്ടെത്തണം. ദിനം പ്രതി ചെറിയ ലക്ഷ്യങ്ങൾ നിശ്ചയിച്ച് സമയം ശരിയായ രീതിയിൽ വിനിയോഗിക്കുമ്പോൾ വലിയ മാറ്റങ്ങൾ നമുക്കുണ്ടാവും.